Hey all, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നൊരു കുട്ടി ഔട്ടിംഗ് വീഡിയോ ആണ്. റംസാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോയിരുന്നില്ല. കംപ്ലീറ്റ് ഹോസ്പിറ്റൽ കേസായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാലാം പെരുന്നാളിന് ഞങ്ങൾ ഉമ്മാടെ മാമാടെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചത്. പോയത് ഓട്ടോയിലാണ്. വരുമ്പോൾ ഞങ്ങളും ഓട്ടോയിൽ തന്നെയാണ് വന്നത്. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ, ഞാൻ ഓട്ടോയിലാണ് വന്നത്, ബാക്കിയുള്ളവരൊക്കെ ബസ്സിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ബസ്സിന് വരാവുന്ന ദൂരമുള്ളൂ. പക്ഷേ ഇവാനുവിനെ എടുത്തിട്ട് ഞാൻ ബസ്സിൽ കയറാത്തതുകൊണ്ടാണ് ബസ്സിൽ വരാതിരുന്നത്. ഗുരുവായൂരിൽ നമ്മൾ ചൊവ്വല്ലൂർ പടിയിലാണ് കേട്ടോ വീടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 12:15 കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡയറ്റ് ഞാൻ ഇവിടുന്നാണ് പൊട്ടിച്ചിട്ടുള്ളത്. ഇതുവരെ ഞാൻ റൈസും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇന്നാണ് കേട്ടോ റൈസ് കഴിച്ചിട്ടുള്ളത്.
ബസ് ഇറങ്ങി കഴിഞ്ഞിട്ട്
കുറച്ചൊന്ന് നടക്കാനുണ്ട്. ഇതാണ് കേട്ടോ മാമാടെ വീട്. കുറച്ചൊന്ന് ഉള്ളിലേക്കാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല സൈലൻ്റായ ഒരു ഏരിയ ആണ്. ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സ്ഥലം പറ്റും. പക്ഷെ എന്നെപ്പോലുള്ളവർക്ക് ഇത് പറ്റില്ല. നമ്മൾ വരുമ്പോൾ ഇവിടെ ആരുമില്ല, മാമയും മാമിയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോയിക്കാണ്. പിന്നെ ഇവിടെയുള്ള കുട്ടികളൊക്കെ പെരുന്നാളായിട്ട് അവരെ ഉമ്മാടെ വീട്ടിലേക്ക് നിൽക്കാൻ പോയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ നേരെ വന്നപാടെ എല്ലാവരും നോക്കാണ്, പക്ഷെ ആരെയും കാണാനില്ല. ഒരാൾ കുളിക്കാൻ പോയിക്കാണ്. മാമ പിന്നെ സോഫയിലുണ്ടായിരുന്നു. ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ മാമാനും മാമിനും ഞാൻ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയത്. അവർ ഇന്നലെ വരെ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്തോ അവരും വന്നിട്ടുണ്ട്. അപ്പോൾ ടേബിളുമ്മൽ അച്ചാറും പഴവും പപ്പടവും ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് പെരുന്നാളായതുകൊണ്ട് മാത്രമല്ല, മൊത്തത്തിൽ ഡെയിലി ഇവിടെ അച്ചാറുകൾ എന്തിട്ടാലും മാമി ടേബിളുമ്മ നിരത്തി വെക്കാറുണ്ട്. അതിവിടെ വരുമ്പോൾ ആര് കഴിക്കാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല, എപ്പോഴും ടേബിളും അച്ചാറുണ്ടാവും. മാമിയുടെ ബിരിയാണി ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബസ്മതി അരിയുടെ ബിരിയാണി ആയിരിക്കും, ചെറിയ അരിയുടെ ബിരിയാണി ഒന്നുമില്ല. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ബിരിയാണി. ചിക്കൻ ബിരിയാണി, പരിപ്പ് കറി, ഇഞ്ചിക്കറി, തൈര്, പിന്നെ അച്ചാറ്, വേറെ അച്ചാറുണ്ട്, പപ്പടം. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ കൺട്രോള് പോയി. പിന്നെ മാമാക്ക് പുതുതായി വാങ്ങിച്ചൊരു വാച്ചാണ് കേട്ടോ, റാഡോയുടെ വാച്ചാണ്. അപ്പോൾ ഇത് ഇന്നലെ വാങ്ങിച്ചിട്ടുള്ളൂ, മലബാറിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏതാ മോഡലെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മാമി വന്നിട്ടുള്ളതുകൊണ്ട് മാമാടെ കൈമേലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാണ്. ഇതൊക്കെ കിട്ടണ ചാൻസ് ആണല്ലോ, നമുക്ക് വാങ്ങാൻ പറ്റുമെന്ന് പോലും അറിയില്ല. അത്രയും റേറ്റുള്ളൊരു വാച്ചാണ്. ഏകദേശം ഒരു 1 lakh above ഉണ്ട് ഈ വാച്ചിന്. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ അതേപോലെ എടുത്ത് വെച്ച് എല്ലാവർക്കും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കണത്. അപ്പോൾ ഒരു 30 ദിവസത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് റൈസ് കഴിക്കണത്. ഇവാനു പിന്നെ ഓട്ടോന്ന് ഉറങ്ങി ഉറക്കാണ്, പിന്നെ എൻ്റെ മടിയിരുന്ന് ഉറങ്ങി. ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ ഇടയിരുന്ന് ഫുഡ് കഴിക്കണ എടുക്കുകയും വേണം, എന്നാൽ എനിക്ക് വീഡിയോ എടുക്കുകയും വേണം. പക്ഷെ നാണക്കേടുള്ള രീതിയിലാണ് ഞാനിരിക്കണത്. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് ഞാൻ ഫ്രണ്ട് ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുത്ത്. എൻ്റെ മുഖത്ത് എക്സ്പ്രഷൻസ് വരുന്നില്ല, പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നല്ലോ ടേബിളുമേ. അപ്പോൾ അവരെന്ത് വിചാരിക്കുന്നു ഓർത്തിട്ട് പിന്നെ റെഡിയായി, വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ റെഡിയായി. അപ്പോൾ മാമാടെ മോളും ഇവരൊക്കെ ഹോസ്പിറ്റലിൽ പോയിക്കാണ്, അവരൊന്നും വന്നിട്ടില്ല. അതിനുശേഷം നമ്മളൊരു ഡെസേർട്ട് കഴിച്ചായിരുന്നു. ഐസ്ക്രീം കൊണ്ട് എന്തോ ഒരു ഐറ്റം ആയിരുന്നു, എനിക്ക് പേര് ഓർമ്മയില്ല.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് റൂമിലിരുന്നിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം മെയിനായിട്ട് ഞാൻ വന്നതിൻ്റെ ഒരു റീസൺ ഉണ്ട്. ഇതെന്താ അറിയോ, അവക്കേടോ ഉണ്ടായി നിൽക്കണം കേട്ടോ. കംപ്ലീറ്റ് രണ്ട് മരത്തിമ്പോൾ ഫുൾ അവക്കേടോ ഉണ്ടായി നിൽക്കുകയാണ് കേട്ടോ. അതും ഒരെണ്ണം തന്നെ കാണും ഒരു അര കിലോൻ്റെ വലിപ്പം. ഇവർ പൊട്ടിക്കാഞ്ഞിട്ടാണോന്നറിയില്ല, താഴൊക്കെ വീണ് ചീഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇവർ മാമാടെ വീട്ടിലുള്ളതല്ല അവക്കേട, തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള അവക്കേടയാണ്. സംഭവം കയ്പ് അങ്ങനെ ഒന്നുമില്ലാത്ത കറക്റ്റ് അവക്കേടാണ്. പക്ഷെ എന്താ അവർ പൊട്ടിക്കാതെ നിർത്തിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മരത്തിൻ്റെ അടിയിൽ പോയി നിൽക്കണത്, ഇങ്ങനെ ലൈവായിട്ട് അവക്കേട കാണുന്നത്. TV വിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്തുനിന്ന് അവക്കേട കാണുന്നത്. ഈ മരത്തിൻ്റെ താഴെ തന്നെ ഇങ്ങനെ വീണ് കിടക്കണ അവക്കേടൊക്കെ മുളച്ചിട്ട് ഒരുപാട് തൈകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് 2-3 വട്ടമൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ട് ഈ വീട്ടുകാരെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാന്നായിട്ട് അറിയില്ല. നമുക്ക് എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീനുള്ള ഫ്രൂട്ട്, കൗണ്ട് കൂടാനൊക്കെ ഉള്ള ഫ്രൂട്ട് എന്നൊക്കെ കിട്ടിയിട്ട് പിന്നെ നല്ല റേറ്റും ആണല്ലോ ഇതിന്. അപ്പോൾ ഇവരിങ്ങനെ നിർത്തിയിട്ടുള്ള കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയമായിട്ടാണ് ഞാനിങ്ങനെ നിന്നിരുന്നത്. ഈ വീട്ടുകാരതാണ് കേട്ടോ. 2 മരമുണ്ട്, ഒരു മരം ഇതും പിന്നെ ഒരു മരം ഇപ്പുറത്തും, രണ്ടും കൂടിയിട്ടാണ് ഇത്രയധികം അവക്കാഡോ ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നണത് ഇതിന് വലിയ മധുരം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അണ്ണാനും കിളികൾക്കൊന്നും ഇത് വേണ്ടാന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. എനിക്ക് വീഡിയോ ഇപ്പോഴും വോയിസ് കൊടുക്കുമ്പോഴും എനിക്ക് ഇപ്പോഴും ഇത് കാണുമ്പോൾ ഒരു അതിശയമായിട്ടാണ് ഞാനിരിക്കണത്. അത്രയും ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ അവക്കാഡോ ഉണ്ടായി നിൽക്കണ കാണുന്നത്. കുറേ നേരം നിന്നില്ല അതിൻ്റെ താഴെ, കാരണം അത്യാവശ്യം ചൂടായതുകൊണ്ട് ഇനി പുല്ലിലൊന്നും കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോന്നു. അവക്കാഡോ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോന്നു. അവർ തന്നെയാണ് കേട്ടോ ഈ ഒരു ചക്ക. ഇതെന്ത് ചക്കയെന്ന് എനിക്കറിയില്ല. എനിക്കിത് കണ്ടിട്ട് മറ്റേ പാവയ്ക്കൊക്കെ തൂങ്ങിക്കെടുക്കണ പോലെ ഉണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞത് ഇതൊരു ടേസ്റ്റും ഇല്ല, ഇങ്ങനെ തന്നെ ഒരു ഷോക്കി മാത്രമുള്ള ചക്കയെന്നാണ്, വലിയ ടേസ്റ്റൊന്നും ഇല്ല എന്നാണ് അറിഞ്ഞത്. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ചക്കയാണ് കേട്ടോ. ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിലേക്ക് ചക്ക എത്തിക്കണ ഒരേ ഒരു മാമൻ ഇവരാണ് കേട്ടോ. ഇവരാണ് നമ്മളെ വീട്ടിലേക്ക് ചക്ക എത്തിക്കാറ്. 3 വീട്ടിലേക്കും ചക്ക ഇവർ തന്നെയാണ് എത്തിക്കുക. ഇവാന് പിന്നെ ഡ്രസ്സൊക്കെ മാറി വാവനെയും നെയ്ഫിനൊക്കെ ആയിട്ട് കമ്പനി. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം എടുക്കുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മാമാക്ക് ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, മേലെ ഉണ്ട്. ഇതിപ്പോൾ ചെറിയ തൈകളാണ്. മാമാടെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകളൊക്കെ മാമനാണ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഒരു 4:30 ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ കൂടെ രണ്ടുപേരും കൂടി വരുന്നുണ്ട്. മാമാടെ പേരക്കുട്ടികൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പം നമ്മളെ കൂടെ അവർ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ വിളിക്കാൻ പോകണം എന്നുള്ള രീതിയിലാണ് നിന്നിരുന്നത്. അപ്പം ഞാൻ 2 ദിവസം മുമ്പ് തന്നെ ജംഷിദാടൊക്കെ സമ്മതമൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ ഓട്ടോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്തു, പക്ഷെ ഇല്ല. പിന്നെ ഞങ്ങൾ പാരീസ് റോഡ് വരെ നടന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നേരെ ഗുരുവായൂർ പോയിട്ട് വേണം ഗുരുവായൂർ നമ്മളോടൊക്കെയുള്ള ബസ് കിട്ടാൻ. ഗുരുവായൂർ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളോടൊക്കെയുള്ള ബസ് ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നും പറയണം, നമ്മൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.